നമ്മൾ നിൽക്കുന്നത് തലസ്ഥാന നഗരിയിലാണ്. തലസ്ഥാന നഗരിയിൽ മ്യൂസിയം വളപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരു കലാകാരനെ ഞാൻ പരിചയപ്പെടുത്താം, സന്തോഷ്. Good morning Santhosh. Santhosh ഒരു ചലച്ചിത്രത്തിന് വേണ്ടി അടുത്ത കാലത്ത് പാടി. സിനിമയുടെ പേര് ഒച്ച് അല്ലേ?
ഒച്ച്.
ഗായകനാണ്, പക്ഷേ ജീവിതം ഗായക മേഖലയിലല്ല, സെയിൽസ്മാനാണ്.
അല്ല, സെയിൽസ്.
അപ്പൊ സെയിൽസ്മാന്റെ ഇടയിൽ പാട്ടൊക്കെ പാടും, നല്ല പാട്ട് പാടും. അപ്പൊ നമ്മളുടെ ഈ പ്രഭാത വാർത്താ പരിപാടിയിൽ സന്തോഷിന്റെ രണ്ട് വരി നമുക്ക് കേൾക്കാം അല്ലേ? എവിടെ വീട്? എവിടെയാ?
അങ്കമാലിയാണ്.
അങ്കമാലിയാണ്. ഇവിടെ തിരുവനന്തപുരത്താണ് നിങ്ങളുടെ ജോലി അല്ലേ?
ജോലി ഞാനൊരു 20 വർഷത്തോളമായി അതെ അതെ, ആയിക്കോട്ടെ.
20 വർഷമായിട്ട് തിരുവനന്തപുരം സ്വദേശിയായി കഴിഞ്ഞു. ശരി, നമുക്ക് രണ്ട് വരി കേൾക്കാം.
തരരാരരാരരാര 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 ആ അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി, അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി, നിലവിൻ മറന്ന ചഷകം, നിലവിൻ മറന്ന ചഷകം നെഞ്ചിൽ പതിഞ്ഞ രാത്രി, അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി.
Okay, very good, very good. Train ചെയ്തിട്ടുണ്ടോ? പരിശീലനം ഉണ്ടോ? ഉണ്ട്. എത്ര കാലമായി തുടങ്ങി?
ഞാനൊരു ചെറുപ്പത്തിലെ മുതൽ പ്രാക്ടീസ് ഉണ്ട്, അത് പിന്നെ കുറച്ച് പഠിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഫാമിലിയൊക്കെ ഇവിടെയാണോ അതോ അങ്കമാലിയിലാണോ?
ഫാമിലി അങ്കമാലിലാണ്.
അങ്കമാലിയിലാണ്.
അതെ.
അപ്പോൾ ഒരു ശുഭദിനം ആശംസിക്കുന്നു.
Okay, thank you.
Okay, ഈ നവകേരള സദസ്സൊക്കെ കാണാറുണ്ടോ?
തീർച്ചയായിട്ടും വളരെ നല്ല അഭിപ്രായമാണ്.
എന്താ അഭിപ്രായം? ആണ്.
എൻ്റെ നാട്ടിൽ, ഞാൻ നാട്ടിൽ ഡിസംബർ 7-ാം തീയതി ആയിരുന്നു പ്രോഗ്രാം പോയിരുന്നു.
പോയിരുന്നു അവിടെ?
ഞാൻ ഇവിടുന്ന് ലീവ് എടുത്തിട്ട് അവിടെ എത്തിയത്.
ഓക്കെ, അങ്ങോട്ട് പോയി. ശരി, ഓക്കെ. അപ്പൊ കാണാം നമുക്ക്.
ഇവിടുന്ന് ഒരു എൻ്റെ ഒരു റിക്വസ്റ്റ് കൂടി ഞാൻ സദസ്സിൽ വെച്ചിട്ടുണ്ട്.
ഓ, പറഞ്ഞോളൂ. വെച്ചിട്ടുണ്ട്. എന്തായിരുന്നു റിക്വസ്റ്റ്?
എൻ്റെ നാട്ടിലെ ഒരു ജല പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഇത് എനിക്ക് റിപ്ലൈ കിട്ടി.
പദ്ധതിക്ക് വേണ്ടിയിട്ടാണ്. നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? റെസിപ്റ്റ് കിട്ടി. ഇനി പരിപാടി നടന്നു കിട്ടണം.
മൈനർ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് റിപ്ലൈ കിട്ടിയായിരുന്നു.
ഇറിഗേഷൻ കൊടുത്തിട്ടുണ്ട്. Okay, thank you, thank you.
Okay, thank you sir.